ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
മൂത്തേടം പഞ്ചായത്തിലെ പാലാങ്കര-കല്ലാന്തോട് മുക്ക്-കാരപ്പുറം റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് സിപിഎം മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് സമരയാത്ര നടത്തി. കല്ലാന്തോട് മുക്കിൽ സമരയാത്ര സിപിഎം ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. ജില്ലാ പഞ്ചായത്ത് റോഡ് നവീകരണത്തിനായി 1 കോടി രൂപ ഫണ്ട് അനുവദിച്ചിട്ടും വർഷങ്ങളായി. റോഡിന്റെ നിർമ്മാണോദ്ഘാടനവും നടത്തിയതാണ്. എന്നാൽ പ്രവൃത്തി ആരംഭിക്കാൻ തയ്യാറായിട്ടില്ല. മൂത്തേടം പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ ജൽജീവൻ മിഷനു വേണ്ടി പൊളിച്ചതും നന്നാക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ഇതേ തുടർന്നാണ് പാലാങ്കര കല്ലന്തോട് മുക്ക് മുതൽ കാരപ്പുറം വരെ സമരയാത്ര നടത്തിയത്. തകർന്ന റോഡിലെ ചീരപ്പാടം, വട്ടപ്പാടം, വെള്ളാരമുണ്ട, ചോളമുണ്ട, കുരിശുപടി എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കാരപ്പുറത്ത് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഒപ്പുശേഖരണം നടത്തി പഞ്ചായത്ത് സെക്രട്ടറിക്ക് സമർപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എ ടി റെജി ഉദ്ഘാടനം ചെയ്തു.
റോഡുകൾ അവഗണിച്ചു കൊണ്ടുപോകുന്നു. അതിന്റെ പ്രവർത്തികൾ അഴിമതിയിൽ നിറഞ്ഞുകൊണ്ട് ഗുണമേന്മയില്ലാതെ നടത്തുന്നു. അതിന്റെ ഭാഗമായി തകർന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇതാ ഈ കേന്ദ്ര ഗവൺമെന്റ് കൂടി ചേർന്ന് 50% കേന്ദ്രവും 50% കേരളവും ചെലവഴിച്ചുകൊണ്ട് ജൽജീവൻ മിഷന്റെ പദ്ധതി നടപ്പാക്കിയാണ്. കുടിവെള്ളം നിലമ്പൂർ നിയോജക മണ്ഡലത്താകെ 700 കോടി റുപ്യ ചെലവഴിച്ചുകൊണ്ടാണ് നടത്തുന്നത്. നമ്മുടെ പഞ്ചായത്ത് മുതലുണ്ട്. ചാലിയാറിൽ നിന്ന് ആരംഭിച്ച് പമ്പ് ചെയ്ത കരുളായി ടാങ്കിലെത്തിച്ച്, ഇവിടേക്കുള്ള നമ്മുടെ പഞ്ചായത്തിലടക്കം ഒരു ടാങ്ക് സ്ഥാപിച്ച് അതിന് വീടുകളിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ ബൃഹത്തായ പദ്ധതിയാണ്. ആ 700 കോടി രൂപ എന്ന് പറയുന്നത് കിണർ സ്ഥാപിക്കാനും പമ്പ് സ്ഥാപിക്കാനും ടാങ്ക് സ്ഥാപിക്കാനും പൈപ്പിടാനും ഒന്നും മാത്രമല്ല, മറിച്ച് ഈ പൈപ്പ് പോകുന്ന പിഡബ്ല്യുഡി റോഡുകളായിക്കോട്ടെ, പഞ്ചായത്ത് റോഡുകളായിക്കോട്ടെ, ജില്ലാ പഞ്ചായത്ത് റോഡുകളായിക്കോട്ടെ, അത് യഥാവിധി പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ എസ്റ്റിമേറ്റും ഫണ്ടും അതിനകത്തുണ്ട്. പക്ഷെ എന്താ സ്ഥിതി? എന്താ സ്ഥിതി എന്ന് പറയുന്നത്, ഈ പഞ്ചായത്തിനകത്ത് കുടിവെള്ളം കിട്ടും എന്ന് കിട്ടുമെന്ന് പറയാൻ ഈ അധികാരികൾക്ക് കഴിയാത്തതാണ്. അതിനോട് സമീപനമാണ് എടുത്തിരിക്കുന്നത്. കാരണം എന്താ? അവിടെ കരിമ്പുഴയിൽ പമ്പ് ചെയ്യുന്ന വെള്ളം സ്റ്റോർ ചെയ്യാൻ ആവശ്യമായ ടാങ്ക് നാളിതുവരെ സ്ഥലം കണ്ടെത്തിയിട്ടില്ല ഈ പഞ്ചായത്ത്. വലിയ വികസനം പറയുന്നവരാണ്, വലിയ ഭരണത്തിന്റെ മേന്മ പറയുന്നവരാണ് അവർ. നോക്കൂ, ഈ 2 കൊല്ലക്കാലമായിട്ട് ഒരു 10 സെന്റ് സ്ഥലമെടുത്ത് കുടിവെള്ള പദ്ധതിക്ക് ടാങ്ക് നിർമ്മിക്കാൻ കഴിയാത്തൊരു മനസ്ഥിതി.
സി എ ചന്ദ്രൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം V K Shanavas, local secretary A P Anil, Panolan Basheer, DYFI block president J M Shabeeb, C K Binshad എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.